എറണാകുളത്ത് താമസിച്ചിട്ട് ഇത്രയും വർഷമായിട്ടും മാള് എന്നുള്ള സംഭവം എന്താണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല എന്റെ അമ്മ. അപ്പോൾ ഒന്ന് കാണിക്കാനായിട്ടൊന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. ഇവിടെ മരട്ടിലുള്ള ഫോറം മാളിലാണ് പോയത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഉച്ച സമയത്താണ് പോയത്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഫ്രൈഡ് റൈസും അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ അവിടുന്ന് മേടിച്ച് കൊടുത്തു. പക്ഷെ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ആ ടേസ്റ്റൊന്നും ഇല്ല എന്നാണ് പറയണത്. പിന്നെ എന്റെ നിർബന്ധത്തിന് വഴങ്ങി എല്ലാം ടേസ്റ്റൊക്കെ നോക്കി തൽക്കാലം സമാധാനിപ്പിച്ചു എന്നെ. അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും അധികം ഇഷ്ടമില്ലാത്ത ഒരാളാണ്. വീട്ടിലുണ്ടാക്കണതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇഷ്ടമുള്ളത് മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പോൾ അതിലെ കൂടി ഞാൻ പിടിച്ച് നടക്കാം എന്ന് പറഞ്ഞിട്ടൊന്ന് നടക്കുകയായിരുന്നു. അപ്പം മാളെന്താന്നുള്ളതൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയതാണ്. എന്തായാലും അമ്മയും ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. ഇതൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.